ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെങ്ങനെയാണ് കുക്കറിൽ ബീഫ്‌ബിരിയാണി ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുക്കിംഗ് പഠിച്ചു വരുന്ന ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് തന്നെ എന്തായാലും കാണാൻ ശ്രദ്ധിക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തിട്ടുള്ള 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉള്ളി വേണം. ഈ ഒരു സൈസിലുള്ള 6 ഉള്ളി വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തക്കാളി, അതും ഈ ഒരു സൈസിലുള്ള 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലി ഇലയുണ്ട്, പുതിന ഇല, കറിവേപ്പില അതുമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചമുളക് ആണ്. പച്ചമുളക് ചതച്ചെടുത്ത്, അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ചതച്ചെടുത്താൽ മതി. അതും ഈ ഒരു സൈസിലുള്ള 12 പച്ചമുളക്, 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ ബീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയിൽ നിന്നും ഒരു പിടി ഉള്ളി, ഇതേപോലെ കുറച്ച് തക്കാളി, 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു നുള്ളു ഉപ്പ്, അര സ്പൂണ് ഗരം മസാലപ്പൊടിയും അര സ്പൂണ് നെയ്യും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇതിനെ കുഴച്ചെടുക്കുക. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിലും ഉള്ളിലെല്ലാം വെള്ളം കൊണ്ട് തന്നെ ബീഫ് നല്ലോണം വെന്ത് കിട്ടും. കൈകൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി കുഴച്ചെടുത്താൽ മതി, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫസ്റ്റത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വേവിച്ച് കഴിഞ്ഞാൽ ബീഫ് നല്ലോണം വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ 1 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയിൽ നിന്ന് ഈ ഒരു കുറച്ച് ഉള്ളി മാത്രം ബാക്കി വെച്ചതിന് ശേഷം ബാക്കി എല്ലാ ഉള്ളിയും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ കളറ് മാറുന്ന രീതിയിൽ വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നേരത്തെ ബാക്കിയുള്ള പച്ചമുളക് ചതച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി കട്ട് ചെയ്തത് എല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അതും നല്ലപോലെ വഴന്ന് വരേണ്ട ആവശ്യമില്ല, കാരണം ബീഫ് ഇനി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം വീണ്ടും ഒന്നും കൂടി വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വാടിയാൽ മതി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടാണ് ഇത് ചെറിയ തീയിലിട്ടിട്ട് വേവിക്കുന്നത്. അപ്പോൾ പോരാത്ത ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. തീ നല്ലോണം കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇടയ്ക്കിടെ ഇത് 2-3 പ്രാവശ്യം അടപ്പ് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ തീയിലിട്ടിട്ട് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ മസാല വേവിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടിയും 1 സ്പൂണ് ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് സ്റ്റൗ നിറക്കി വെക്കുക. നല്ലോണം അടച്ച് വെച്ചാൽ മതി.
ഈ ഒരു കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 500 ഗ്രാമാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ഇനി ഇതിനെ കഴുകിയിട്ട് ഊറ്റി വെക്കണം, വെള്ളം ഒന്ന് ഊറ്റി വെക്കണം. കുക്കറിലേക്ക് 1.5 സ്പൂണ് ഓയിലും ഒരു വലിയ സ്പൂണ് നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം ചേർത്തിട്ട് ബാക്കിയുള്ള ഉള്ളി ഇതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ നിറമായി കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം ചൂടുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് കണക്ക്. കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് ലേശം ഒന്ന് കുറക്കാം. ഒരു സ്പൂണ് ചെറുനാരങ്ങ നീരും കുറച്ച് കറിവേപ്പിലയും കുറച്ച് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, എനിക്ക് പുതിന ഇലേൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമുള്ളതുകൊണ്ടാണ് അതും കൂടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് വേണം കുക്കർ അടച്ച് വെക്കാൻ. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ 2 വിസിൽ വരുന്നത് വരെയാണ് ഇതിൻ്റെ വേവ്. പിന്നെ സ്റ്റൗ ഓഫാക്കിയിട്ട് ആവിയെല്ലാം മുഴുവനായിട്ട് തനിയെ പുറത്ത് പോയതിന് ശേഷം വേണം ഇത് അടപ്പ് തുറക്കാൻ. ഇപ്പം നമ്മൾ സാധാരണ നെയ്ച്ചോറാക്കിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ വിളമ്പാൻ പാടുള്ളൂ. ഇത് നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ദമ്മിടാൻ എടുക്കുന്നതുകൊണ്ട് തന്നെ അത് ഇനിയിപ്പോൾ അടച്ച് വെക്കുന്നില്ല. മസാല ഇപ്പം തണുത്തിട്ടുണ്ട്, അതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെയ്ച്ചോറ് നമുക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. മുഴുവൻ ചോറും ഇടുന്നതിന് കണക്കായിട്ട് സ്പൂൺ കൊണ്ട് ഇതേപോലെ തട്ടി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത് ദമ്മായി വരുന്ന സമയത്ത് ഒരു ചെറുങ്ങനെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ 1.5 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം തന്നെ കുക്കറിൽ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു പദമുണ്ട് ചോറ്. ഈ ഒരു പാകത്തിലാണ് ഇവിടെ എല്ലാവർക്കും ചോറ് ഇഷ്ടം. അതാണ് അത്രയും വെള്ളം ഒഴിച്ചത്. ഇത്ര പദം വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് വെള്ളം കുറച്ചാൽ മതി. ഇനിയിപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ തടവി കൊടുക്കുന്നുണ്ട്. യെല്ലോ ഫുഡ് കളർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നുള്ള് മഞ്ഞൾ പൊടിയാണ് കലക്കി ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ച് വെക്കാം. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ വിളമ്പാം.
4 പേർക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരളവിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും തന്നെ വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറെല്ലാം ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.